ഇവനൊക്കെ എത്ര പിരിച്ചു? ഓരോ മണ്ഡലം കമ്മിറ്റി എട്ട് ലക്ഷം പിരിച്ചു എന്നാണ് പറയുന്നത്, ഇല്ലേ? അപ്പൊ അത് യൂത്ത് കോൺഗ്രസിന്റെ കാര്യം ചോദിക്കാന്ന് വെച്ചാൽ ആ പ്രസിഡന്റിനെ മാറ്റിക്കളതും. അപ്പൊ പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അയാൾ ചോദിച്ചപ്പോ പറയുന്നു, ഇതൊക്കെ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമല്ലേ? ആണ്. പിന്നെ നീയൊക്കെ എന്തിനാ പൈസ പിരിച്ചത്? സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ പണം പിരിച്ച സ്റ്റേറ്റിന് കൊടുക്കണ്ടേ? ഓരോ മണ്ഡലം കമ്മിറ്റി എട്ട് ലക്ഷം വീതം പിരിച്ചു. എന്നിട്ട് ഇവനൊക്കെ ആഫീസിൽ കൊണ്ട് പൊട്ടടിച്ചു. എന്നിട്ട് വീട് എവിടെ ചോദിക്കുമ്പോ പറയുകയാണ് അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം. സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തത്തിന്റെ പേര് പറഞ്ഞ വയനാട്ടിലെ മനുഷ്യരുടെ ദൈന്യത വെറ്റ കോടികൾ കട്ടുമുടിച്ചില്ലേ? അത് യൂത്ത് കോൺഗ്രസ് മാത്രമല്ല. ഇപ്പൊ പ്രതിപക്ഷ നേതാവിനോട് ഒരാഴ്ച മുമ്പായി ചോദിച്ചു. അദ്ദേഹത്തോട് ഈ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പിണങ്ങിപ്പോവും. അതാണൊരു കുഴപ്പം. എന്താ, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഭക്ഷണം കഴിക്കുന്നല്ല, വാർത്താ സമ്മേളനമാണ് കേട്ടോ. എന്താണ് വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിപ്പോ, അത് ഉച്ചക്കത്തെ വാർത്താ സമ്മേളനത്തിപ്പോൾ ഏതോ മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, അല്ല ഇതിപ്പോ ഒരു വർഷമാകുകയാണല്ലോ, അപ്പൊ കോൺഗ്രസിന്റെ നൂറ് വീട് പിരിച്ച പണമൊക്കെ ആപ്പിലുണ്ട്, ആപ്പിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അയാൾ പിണങ്ങിപ്പോയി. അപ്പൊ വൈകിട്ട് വീണ്ടും പറഞ്ഞല്ലോ, മൂന്ന് വാർത്താ സമ്മേളനം നിർബന്ധമാണ് ദിവസം. മരുന്ന് കഴിക്കുന്നത് പോലെ പിണറായിയെ ചീത്ത വിളിക്കുക, സർക്കാരിനെ കുറ്റം പറയുക, ഇതാണ്. അപ്പോഴോ വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞു, അല്ല ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ആപ്പ് നോക്കി, K P C C Wayanad fund, അപ്പൊ ആപ്പില്ല. അപ്പൊ പ്രതിപക്ഷ നേതാവ് ആപ്പില്ല, അപ്പൊ അവസാനിപ്പിച്ചു പോയി. ആപ്പുമില്ല കോപ്പുമില്ല, ഇതാണ് അവസ്ഥ, ഇല്ലേ? ഡിവൈഎഫ്ഐ എന്ത് ചെയ്തു? ഒരു രസീത് അച്ചടിച്ചില്ല. ഒഞ്ചിയത്തെ ഒരു മുതലാളിയെ കണ്ട് ഒരു പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് സംഭാവന വേണം, വയനാട് വീട് പണിയാനാണ്. ഒരു രസീതും അച്ചടിച്ചില്ല. അധ്വാനം വെക്കാൻ അതിന്റെ നേതൃത്വം അതിന്റെ അംഗങ്ങളോട് ആവശ്യപ്പെട്ടു. അരക്കോടിയോളം വരുന്ന ഡിവൈഎഫ്ഐയുടെ അംഗങ്ങൾ ആത്മാഭിമാനത്തോടു കൂടെ നമുക്ക് പറയാൻ കഴിയും, യുവതി യുവാക്കൾ, ട്രാൻസ്ജെൻഡറുകൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ, കൗമാരക്കാർ മീൻ വിറ്റും ആക്രി പെറുക്കിയും പത്രം ശേഖരിച്ചും കല്ല് ചുമന്നും മണ്ണ് ചുമന്നും ഒരു ദുരന്തത്തിന്റെ മുമ്പിൽ മലയാളിയുടെ അതിജീവനത്തിന് വേണ്ടി ഡിവൈഎഫ്ഐ കൈനീട്ടി. ചൈനയുടെ നായകനായ മാവോയുടെ പ്രസിദ്ധമായൊരു വാചകമുണ്ട്, രാഷ്ട്രീയം സർഗാത്മകമാകുമ്പോൾ മുദ്രാവാക്യങ്ങൾ കവിതയായി മാറും. നിങ്ങൾ ഓർമ്മിച്ചെഴുതി വെച്ചോ, നാളത്തെ നമ്മുടെ തലമുറ ചരിത്ര കൗതുകമുള്ളവരെങ്കിൽ എന്റെയും നിങ്ങളുടെയും മടിയിൽ നിന്ന് അവർ ചോദിക്കും, മുത്തശ്ശ മുത്തശ്ശി, രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിൽ ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലെ ഈ മഹാദുരന്തം കേരളത്തിന് മേൽ ഒരു അശനിപാതം എന്നതുപോലെ പെയ്തിറങ്ങിയിട്ടും നമ്മൾ എങ്ങനെ അതിജീവിച്ചു? ദുരന്തത്തിൽ തോറ്റുപോകാത്ത ഒരു കേരളം, ദുരിതത്തിൽ തകർന്നു പോകാത്ത ഒരു സമൂഹമായി മലയാളി എങ്ങനെ ഉയർന്നുദിച്ചു വന്നു? നിർബന്ധമായും രണോത്സുകമായ ആവേശത്തോടുകൂടെ പറയാൻ ഈ കാലയളവിലെ ഒരു മറുപടി നമുക്കുണ്ടാകും. എന്താണ് പ്രത്യേകത? ഒരു ഭാഗത്ത് ആർ എസ് എസ് എങ്കിൽ മറ്റൊരു ഭാഗത്ത് കേരളത്തിലെ വഞ്ചക വലതുപക്ഷം. ഇവർ ഒത്തുചേർന്നു കേരളം അതിജീവിക്കാൻ പാടില്ല എന്ന നിലപാട് സ്വീകരിച്ചു. ആ ഘട്ടത്തിലാണ് നമ്മൾ ഇതിനു വേണ്ടി രംഗപ്രവേശനം ചെയ്യുന്നത്. എന്തായിരുന്നു മലയാളികളുടെ മുമ്പിൽ വയനാടിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ ശുഭതയവനം കൈനീട്ടിയപ്പോൾ മലയാളികളുടെ പ്രതികരണം എന്താണ്? മണ്ണ് ചുമന്നും കല്ല് ചുമന്നും മീൻ വിറ്റും ആക്രി പെറുക്കിയും പത്രം ശേഖരിച്ചും മലയാളത്തിന്റെ ഇടതുപക്ഷ ശുഭതയവനം കേരളത്തിന്റെ മുമ്പിൽ വയനാടിന് വേണ്ടി കൈനീട്ടിയപ്പോൾ അന്തസ്സുള്ള മലയാളി തിരികെ കയ്യിൽ വെച്ച് കൊടുത്ത തുകയെന്ന് പറയുന്നത് അക്കങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഇരുപത് കോടി നാൽപ്പത്തിനാല് ലക്ഷത്തി അറുന്നൂറ്റി എൺപത്തി ഒൻപതിലധികം വരുന്ന തുകയാണ് കേരളം തിരികെ വെച്ചു കൊടുത്തത്. നാനൂറ്റി എട്ട് വീട് ജനുവരിയിൽ സഖാവ് പിണറായി കൈമാറാൻ വേണ്ടി പോകുന്നു. നമ്മൾ തോറ്റുപോയവരാണ് ഇതൊക്കെ പറയുമ്പോൾ അല്ലേ? തോറ്റുപോകുമ്പോ എങ്ങനെയാണ്? പലരും കരുതുന്നത് തോറ്റുപോകുമ്പോൾ കൊടി മടക്കി വെച്ച് വീട്ടിൽ പോകണം. അതുകൊണ്ടാണ് നിങ്ങൾ തോറ്റില്ലേ, ഇനി നിങ്ങൾക്ക് എന്താ പ്രസക്തി എന്ന് ചോദിക്കുന്നത്. രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത എന്താണ്? നമ്മളല്ല പറയുന്നത്. സി എച്ചിന് മുമ്പുണ്ടായിരുന്ന ടാഗോറിന്റെ പ്രസിദ്ധമായ കവിവാചകമുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിന്റെ ഘട്ടത്തിലാണ്, where the head is high, mind is without fear. എവിടെ ശിരസുന്നതമായിരിക്കുന്നോ, എവിടെ മനസ്സ് നിർഭയമായിരിക്കുന്നോ, ആ സ്വാതന്ത്ര്യത്തിന്റെ പരമകോടിയിലേക്ക് എന്റെ രാഷ്ട്രത്തെ നയിക്കണമേ എന്ന് ടാഗോർ പാടുന്നുണ്ട്. സി എച്ചിനെ ഓർമ്മിക്കാൻ ഒഞ്ചിയത്ത് ഒത്തുചേരുമ്പോ ഏത് കനീഭവിച്ച പരാജയങ്ങൾക്ക് ശേഷവും പൊതുച്ചോർ ശേഖരിക്കാൻ, രക്തം നൽകാൻ, ബൂത്തിലിരിക്കാൻ, സ്ലിപ്പ് കൊടുക്കാൻ, പേര് ചേർക്കാൻ, ചുവരെഴുതാൻ, പോസ്റ്റർ ഒട്ടിക്കാൻ, വീട് കയറാൻ, ഇടവേളകൾ അന്യമായ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകേണ്ട വരുന്നവരാണ് നമ്മൾ. ആ നമ്മൾ ആവർത്തിക്കട്ടെ, തോറ്റുപോകുമ്പോൾ കുനിഞ്ഞു പോകുന്ന ശിരസോട് കൂടിയിട്ടല്ല, മറിച്ച് ഒരു തോൽവിയിലും തോറ്റുപോകാത്ത രാഷ്ട്രീയത്തിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷക്കാർക്ക് സി എച്ചിനെ ഓർമ്മിക്കുന്ന സമയത്ത് ആത്മാഭിമാനത്തോടുകൂടെ ലോകത്തോട് വിളിച്ചു പറയാൻ കഴിയും, ഇന്ത്യയിലെ സംഘടിത ഇടതുപക്ഷ വിരുദ്ധ സഖ്യം കേരളത്തെ തകർക്കാൻ ഈ നീചമായ മാർഗങ്ങൾ സ്വീകരിക്കുന്ന സമയത്ത് ഉയർന്നുദിച്ചു വരുന്ന വയനാട്ടിലെ അന്തർദേശീയമായ അതിജീവന കേന്ദ്രത്തിലെ നാനൂറ്റിയെട്ട് വീടുകളിൽ മുപ്പത് ലക്ഷം വില മതിക്കുന്ന നൂറ് വീടുകൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരുടെ വിയർപ്പാണ്. അതിന്റെ അതിജീവന മാതൃകയാണ് വയനാട് ഉയർന്നു വരുന്നത്. നിങ്ങൾ ആലോചിക്കേ, നമ്മൾ മാത്രമല്ല പണം പിരിച്ചത്, ആരുണ്ട്? ഓർമ്മകൾക്ക് അതിവേഗ മറവി ഞാൻ ഇടയ്ക്ക് സൂചിപ്പിച്ചതാണ്, മറക്കാൻ പാടില്ല. ഇപ്പൊ വോട്ട് ചോദിച്ചിങ്ങ് വരും അല്ലേ? ത്രിതല പഞ്ചായത്ത്, നിയമസഭ. കേരളത്തിലെ കോൺഗ്രസ് എന്താ പറഞ്ഞത്? എത്ര വീടാ? മറക്കരുത്, എത്ര വീടാ പറഞ്ഞത്? നൂറ് വീട്. കർണാടക കോൺഗ്രസ് എത്ര പറഞ്ഞു? നൂറ് വീട്. വയനാട് എം പി നമുക്കൊക്കെ ബഹുമാനമുള്ള ആളാണ്, എത്ര പറഞ്ഞു? അവരും നൂറ് വീട്. അവരുടെ സഹോദരൻ മുൻ എം പി ഇപ്പൊ ലീഡർ ഓഫ് ഒപ്പോസിഷൻ ആണ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ്, എത്ര പറഞ്ഞു? അദ്ദേഹം നൂറ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന് ഇപ്പൊ വേണ്ടാത്തൊരു പ്രസിഡന്റ് ഉണ്ട്. ഞാൻ വിശദാംശങ്ങളിലേക്ക് പോകുന്നത് അതൊക്കെ അന്തസ്സുള്ള മനുഷ്യർ വിലയിരുത്തട്ടെ. അയാൾ എത്ര പറഞ്ഞു? അയാൾ മുപ്പത്. മുപ്പത് മാത്രമല്ല പറഞ്ഞത്, നിങ്ങൾ ഓർമ്മിക്കണം, ഈ ആർക്കൈവുകളെടുത്ത് പരിശോധിക്കണം. കാരണം എന്താണ്? ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച് വീട്. നമുക്കറിയില്ലല്ലോ ജനങ്ങൾ എങ്ങനെ നമ്മളോട് സഹകരിക്കും, എത്ര ലക്ഷം എത്ര കോടി നമ്മുടെ കയ്യിലേക്ക് വരും. നമ്മളെ കഴിയുന്നൊരു സംഖ്യ ആദ്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഉണ്ട് ഈ യൂത്ത് കോൺഗ്രസിന്റെ അപ്പോഴത്തെ പ്രസിഡന്റ് ഈ പത്രക്കാരെയൊക്കെ വിളിച്ചു. ഇപ്പൊ മാധ്യമങ്ങൾക്ക് ഇഷ്ടമുള്ള ആളാണല്ലോ, നമ്മളെ പോലല്ല.
ഓടിക്കൊണ്ടുവന്ന് മൈക്ക് വെച്ചു, മൈക്ക് ഓഫാക്കാൻ പറഞ്ഞു. എന്നിട്ട് അയാൾ രഹസ്യമായി ചോദിച്ചു, ഈ ഡിവൈഎഫ്ഐ എത്ര വീടാ പറഞ്ഞത്? അവരൊരു ഇരുപത്തഞ്ച് പറഞ്ഞു. ഓക്കെ, യൂത്ത് കോൺഗ്രസിന്റെ അന്നത്തെ പ്രസിഡന്റ് പറഞ്ഞു യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട്. ആ എന്താ സന്തോഷം മാധ്യമങ്ങൾക്ക്. Media One, Asianet, Manorama News, Mathrubhumi, Malayala Manorama അഭിമാനത്തോടു കൂടെ അവർ വാർത്ത എഴുതി, ഡിവൈഎഫ്ഐ ഇരുപത്തഞ്ച്, യൂത്ത് കോൺഗ്രസ് മുപ്പത്. കണ്ടു പഠിക്കും യൂത്ത് കോൺഗ്രസിനെ കുറിച്ച്. എന്നിട്ടോ അത് മാത്രമായിരുന്നില്ല പ്രഖ്യാപനം. കിൻഡർ ഗാർഡൻ മുതൽ എം ബി ബി എസ് വരെ വയനാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസം ഞങ്ങൾ ഏറ്റെടുക്കും. അൻപത് വീടുകൾക്ക് വേണ്ട മുഴുവൻ സാധന സാമഗ്രികൾ കൊടുക്കും. ഇതൊക്കെ പോരാഞ്ഞിട്ട് അയാൾ പറയുന്നതാണ് കേട്ടോ, തെറ്റിദ്ധരിക്കരുത്, എന്റെ പ്രയോഗമല്ല, നമ്മൾ കടത്തി പറയുന്നതുമല്ല. അയാളുടെ വാർത്താ സമ്മേളനത്തിലെ വാചകം, ഇതൊക്കെ സമയബന്ധിതമായി രണ്ടു മാസത്തിനകം ഞങ്ങളുടെ നേതാവ് രാഹുൽ ഗാന്ധി വന്ന് കല്ലിടും അല്ലേ? ഇവനൊക്കെ എത്ര പിരിച്ചു? ഓരോ മണ്ഡലം കമ്മിറ്റി എട്ട് ലക്ഷം പിരിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ അത് യൂത്ത് കോൺഗ്രസിന്റെ കാര്യം ചോദിക്കാന്ന് വെച്ചാൽ ആ പ്രസിഡന്റിനെ മാറ്റിക്കളഞ്ഞു. അപ്പൊ പുതിയ പ്രസിഡന്റ് വന്നിട്ടുണ്ട്. അപ്പൊ അയാൾ ചോദിച്ചപ്പോ പറയുന്നു, ഇതൊക്കെ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമല്ലേ? ആണ്. പിന്നെ നീയൊക്കെ എന്തിനാ പൈസ പിരിച്ചത്? സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണെങ്കിൽ പണം പിരിച്ച് സ്റ്റേറ്റിന് കൊടുക്കണ്ടേ? ഓരോ മണ്ഡലം കമ്മിറ്റി എട്ട് ലക്ഷം വീതം പിരിച്ചു. എന്നിട്ട് ഇവരൊക്കെ ആഫീസിൽ കൊണ്ട് പൊട്ടടിച്ചു. എന്നിട്ട് വീട് എവിടെ ചോദിക്കുമ്പോ പറയുകയാണ് അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം. സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തത്തിന്റെ പേര് പറഞ്ഞ വയനാട്ടിലെ മനുഷ്യരുടെ ദൈന്യത വെറ്റ കോടികൾ കട്ടുമുടിച്ചില്ലേ? അത് യൂത്ത് കോൺഗ്രസ് മാത്രമല്ല. ഇപ്പൊ പ്രതിപക്ഷ നേതാവിനോട് ഒരാഴ്ച മുമ്പായി ചോദിച്ചത്, അദ്ദേഹത്തോട് ഈ ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പിണങ്ങിപ്പോവും. അതാണൊരു കുഴപ്പം. എന്താ, രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് ഭക്ഷണം കഴിക്കുന്നല്ല, വാർത്താ സമ്മേളനമാണ് കേട്ടോ. എന്താണ് വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിപ്പോ, അത് ഉച്ചക്കത്തെ വാർത്താ സമ്മേളനത്തിപ്പോൾ ഏതോ മാധ്യമ പ്രവർത്തകൻ ചോദിച്ചു, അല്ല ഇതിപ്പോ ഒരു വർഷമാകുകയാണല്ലോ, അപ്പൊ കോൺഗ്രസിന്റെ നൂറ് വീട് പിരിച്ച പണമൊക്കെ ആപ്പിലുണ്ട്, ആപ്പിൽ നോക്കിയാൽ മതി എന്ന് പറഞ്ഞാൽ അയാൾ പിണങ്ങിപ്പോയി. അപ്പൊ വൈകിട്ട് വീണ്ടും പറഞ്ഞല്ലോ, മൂന്ന് വാർത്താ സമ്മേളനം നിർബന്ധമാണ് ദിവസം. മരുന്ന് കഴിക്കുന്നത് പോലെ പിണറായിയെ ചീത്ത വിളിക്കുക, സർക്കാരിനെ കുറ്റം പറയുക, ഇതാണ്. അപ്പോഴോ വൈകിട്ടത്തെ വാർത്താ സമ്മേളനത്തിൽ വന്ന് പറഞ്ഞു, അല്ല ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ ഇങ്ങനെ ഫോൺ എടുത്തിട്ട് ആപ്പ് നോക്കി, K P C C Wayanad fund, അപ്പൊ ആപ്പില്ല. അപ്പൊ പ്രതിപക്ഷ നേതാവ് ആപ്പില്ല, അപ്പൊ അവസാനിപ്പിച്ചു പോയി. ആപ്പുമില്ല കോപ്പുമില്ല. ഇതാണ് അവസ്ഥ ഇല്ലേ? ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. നാനൂറ്റി മുപ്പത് വീട് പറഞ്ഞു. ഒരു പത്ത് വർഷത്തോടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പിണറായി വിജയൻ ഏതെങ്കിലും ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ അന്നൊരു സംഘമുണ്ട് കോൺഗ്രസിൽ. ഇത് ഞങ്ങളുടെ അപ്പൂപ്പനിട്ട കല്ലാണ്, അല്ലെ ഞങ്ങളുടെ മുത്തശ്ശി കണ്ട സ്വപ്നമാണ്. അവരായിരുന്നു ഇതിന്റെ പ്ലാൻ തയ്യാറാക്കിയത്, അവരാണ് ഇതിന്റെ സ്ഥലം കണ്ടെത്തിയത്, അല്ലെങ്കിൽ അവരാണ് ഇതിന്റെ ഡി പി ആർ തയ്യാറാക്കിയത്. അതുകൊണ്ട് ഞങ്ങളുടെ അപ്പൂപ്പന്റെ അപ്പൂപ്പനാണ് ഇതിന്റെ കല്ലിട്ടത്, അതുകൊണ്ട് നിങ്ങളുടെ അല്ല. ഇങ്ങനെ ഒരു സങ്കല്പമുണ്ട്. എന്ത് പദ്ധതി ഉദ്ഘാടനം ചെയ്താൽ ഇതാണ്, ഞങ്ങളാണ് അല്ലേ? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കൃതിയിലെ പരാമർശമെടുത്താൽ വേണം എട്ടുകാലി മമ്മൂഞ്ഞ് എന്നൊക്കെ പറയാം. നമ്മളിപ്പോ അതിലേക്കൊന്നും പോകുന്നില്ല. പ്രത്യേകത എന്താണ്? അങ്ങനെ പറയാനെങ്കിലും രണ്ട് കല്ലിട്ടോ വയനാട്. നാനൂറ്റി മുപ്പത് വീട് എന്ന പച്ചക്കള്ളം. ആകെ നാനൂറ്റെട്ട് പേർക്ക് വീട് വേണ്ടു. അതാണ് മറ്റൊരു കാര്യം. ഇപ്പൊ നാനൂറ്റെട്ട് വീടിന്റെ നിർമ്മാണം അവിടെ നടക്കുന്നുണ്ട്, ജനുവരിയിൽ അത് കൊടുക്കുകയും ചെയ്യും. ഇവനൊക്കെ നാനൂറ്റി മുപ്പത് പറഞ്ഞു. ഓർമ്മിക്കണം, ഇവർ പ്രതിപക്ഷത്തിരുന്നിട്ടാണ് ഇങ്ങനെ.
ഈ സംഘം ആവശ്യപ്പെടുന്നത് ഈ സംഘത്തെ കേരളത്തിന്റെ ഭരണമേൽപ്പിക്കണമെന്നാണ്. പ്രതിപക്ഷത്തിരുന്നിട്ട് വയനാട്ടിലെ അഞ്ഞൂറ് പേരുടെ മരണപ്പെട്ട മനുഷ്യരുടെ പേരിൽ കോടികൾ കട്ടുമുടിച്ച തസ്കര സംഘമായിട്ട് കേരളത്തിലെ യു ഡി എഫ് നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ഇവന്മാരുടെ കയ്യിലായിരുന്നു ഭരണമെങ്കിലോ സെക്രട്ടേറിയറ്റിന് നാല് വീല് കടിപ്പിച്ച് അത് വീട്ടിൽ കൊണ്ടുപോയില്ലെന്ന് ആര് കണ്ടു? ഇതായിരിക്കില്ലേ നമ്മുടെ നാടിന്റെ അവസ്ഥ. ഈ തസ്കര സംഘത്തെ ഭരണമേൽപ്പിക്കണമെന്നാണ് ഇവന്മാർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതുകൊണ്ട് രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നമ്മൾ ഗഗനപൂർണമായ ചർച്ച നടത്തണം. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഞാൻ ആവർത്തിക്കുന്നു, ദർശനങ്ങളുടെയും പ്രത്യയശാസ്ത്രത്തിന്റെയും മാത്രം അടിസ്ഥാനത്തിലല്ല, മലയാളിയുടെ ജീവിതത്തെ തൊട്ട അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പരിശോധിക്കുക. ഈ അനുഭവങ്ങൾ കേരളത്തിന്റെ മുമ്പിൽ നീക്കി ബാക്കിയാക്കുന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളുടെ നേർചിത്രം എന്താണ്? കേരളത്തിന് ആവശ്യമുള്ള രാഷ്ട്രീയം എന്താണ്? ഈ പ്രതിസന്ധികൾക്കും പരിമിതികൾക്കും നടുവിൽ കേരളം കിതച്ചു പോയോ? കേരളം നിശ്ചലമായോ? കേരളം പിന്നോട്ടേക്ക് പോയോ? ഇന്നലെയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ ലീഫ്ലെറ്റ് വെളിയിൽ വരുന്നത്. കാരണം എന്താ? നവംബർ രണ്ടാം തീയതിക്ക് ശേഷം വിഴിഞ്ഞം രണ്ടാം ഘട്ടത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കാൻ പോവുകയാണ്, പ്രവർത്തന ഉദ്ഘാടനം. എന്താ എം എസ് സിയുടെ പത്രക്കുറിപ്പ്? ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയാണ് Mediterranean shipping company. M S സിയുടെ ലീഫ്ലെറ്റിന്റെ ആമുഖ വാചകം എന്താണ്? പിന്നെ നമുക്ക് പ്രത്യേക ഒരു ഭാഗ്യമുണ്ട്, ഇതൊന്നും മനോരമയിലും മാതൃഭൂമിയിലും വായിക്കാൻ നമുക്ക് കഴിയില്ല. ഏഴ് മണി മുതൽ പത്ത് മണി വരെയുള്ള പ്രൈം ന്യൂസ് അവർ ഡിബേറ്റുകൾ എവിടെയും മലയാളിയുടെ അന്തസ്സിനെ ഒരു പടി മുകളിലേക്ക് നയിക്കുന്ന ഒരു വാർത്തയും നമുക്ക് വായിക്കാൻ കഴിയില്ല. ഒന്നെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങൾ, അല്ലെങ്കിൽ ദേശീയ മാധ്യമങ്ങൾ. ഇന്നലെ ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിച്ച, ദേശീയ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച എം എസ് സിയുടെ വാർത്താക്കുറിപ്പിന്റെ ആമുഖ വാചകം എന്താണ്? We would like to adopt വിഴിഞ്ഞം. ഞങ്ങൾക്ക് ഈ തുറമുഖത്തെ ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയായിട്ടുള്ള മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി കേരളത്തെ നോക്കി പറയുകയാണ്. ഏതെങ്കിലും ഒരു മലയാള മാധ്യമത്തിൽ വാർത്തയുണ്ടോ? എ കെ ജി സെന്ററിലേക്ക് കഞ്ഞി വെക്കുന്ന കാര്യമല്ല പറഞ്ഞത്. മലയാളിയുടെ അന്തസ്സിനെ, അഭിമാനത്തെ വാനോളം ഉയർത്തിക്കെട്ടിക്കൊണ്ടാണ് ലോകത്തിൽ മഡഗാസ്കറിലും കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പിലും ഒക്കെ പോകുന്ന ഏറ്റവും കൂടുതൽ ചരക്കു കപ്പൽ കമ്പനികളുടെ ലോകപ്രതീകമായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി പറയുന്നു, ഞങ്ങൾക്ക് വിഴിഞ്ഞത്തെ ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട്. We would like to adopt വിഴിഞ്ഞം. എന്റെ കേരളീയ മാധ്യമങ്ങളിൽ ഒരു ഒരു രണ്ട് കോളം വാർത്തയെങ്കിലും വലിപ്പമുള്ളതായി പ്രസിദ്ധീകരിക്കാൻ തോന്നിയില്ല. എത്ര അനുഭവങ്ങളോട് കടന്നുപോയി. ഉദ്ഘാടകൻ പറഞ്ഞു, ശിശുമരണ നിരക്കിന്റെ കുറവ് ഓരോ മേഖലയിലും. എന്താ കുറവിന്റെ പ്രത്യേകത? ഇപ്പൊ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ കേരളം ഒന്നാമെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ലീഗും കോൺഗ്രസ് ഒക്കെ പറയും ഇതൊക്കെ പണ്ട് മുതലേ ഉള്ളതല്ലേ. ഇപ്പൊ വടകരയുടെ മുൻ എം പി, നമ്മുടെ ലീഡറുടെ മകൻ, അയാൾ പറഞ്ഞു രണ്ട് ദിവസങ്ങൾക്ക് പുറകിൽ, ഇതൊക്കെ തിരുവിതാംകൂർ രാജകുടുംബത്തിന്റെ സംഭാവനയല്ലേ? ഈ ആരോഗ്യരംഗത്തിന് ഇടതുപക്ഷക്കാർക്ക് എന്ത് സംഭാവന? ഇതാണ് പറഞ്ഞത്. കാരണം എന്താ? രാജകുടുംബത്തിന്റെ സമയത്ത് തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് ആശുപത്രി ഉണ്ടായിരുന്നു പോലും. എന്താ രാജകുടുംബത്തിന്റെ സംഭാവന?
അതാണ് ഡോക്ടർ പൽപ്പുവിന് നേരിടേണ്ടി വന്ന അനുഭവം. വൈദ്യശാസ്ത്രം പഠിക്കാൻ മദ്രാസിയിൽ പോയി, എം ബി ബി എസ് പാസ്സായി കേരളത്തിൽ വന്നു. അപ്പൊ തിരുവനന്തപുരത്ത് ആശുപത്രിയിൽ ജോലി ചെയ്യാൻ വന്നപ്പോഴോ ആ രാജകുടുംബം പറഞ്ഞു ചെത്താൻ പൊക്കൂ, ഈ എം ബി ബി എസ്കാർക്ക് ഇവിടെ പ്രവേശനമില്ല. ആ രാജകുടുംബത്തെ അപ്രസക്തമാക്കിയത് ആരാണ്? അതിന്റെ നട്ടലൊടിച്ചത് ആരാണ്? ആ ചരിത്രത്തെ പഴങ്കഥയാക്കിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തിയപ്പോൾ കേരളത്തിൽ എല്ലാ വിഭാഗത്തിൽ വരുന്ന ആരോഗ്യ മേഖലയിലെ ഗവേഷക പഠനം ആഗ്രഹിക്കുന്ന മിടുമിടുക്കന്മാരായ പ്രതിഭകളും ആൺകുട്ടികളും പെൺകുട്ടികളും അടങ്ങുന്ന മെഡിക്കൽ സയൻസിലെ ആകാശ സമാനമായ പ്രതിഭയുള്ള കുട്ടികൾക്ക് ഗവേഷണ കേന്ദ്രത്തിനായി തിരുവനന്തപുരത്ത് ഒരു സ്ഥാപനം ആരംഭിച്ചു കേരളത്തിലെ ഗവൺമെന്റ്. ആ ഗവൺമെന്റിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത സമയത്ത് ആ ഗവേഷണ സ്ഥാപനത്തിന്റെ പേര് എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജകുടുംബം കേരളത്തിൽ നാട്ടിയോടിക്കാൻ ശ്രമിച്ച ഈഴവ സമുദായത്തിൽ നിന്ന് ഡോക്ടർ ബിരുദം പാസ്സായി കേരളത്തിന്റെ മണ്ണിൽ ആദ്യം ചുവടുറപ്പിച്ച ഡോക്ടർ പൽപ്പുവിന്റെ പേരിലുള്ള ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാർ, അതിന്റെ നേതാവായ മുഖ്യമന്ത്രി. ഇതല്ലേ കേരളം ആഗ്രഹിച്ച മാറ്റം? അപ്പോഴാണ് പറയുന്നത് ഇതൊക്കെ രാജകുടുംബം ഇല്ലേ? ഏത് ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് എടുത്തു നോക്ക്, ഒന്നാം സ്ഥാനം എന്ന് പറഞ്ഞ് വെറും ഒന്നാം സ്ഥാനമല്ല, നമുക്ക് തന്നെ ഒരു ക്ലീശയല്ലേ. ഈ ഒന്നാം സ്ഥാനത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇപ്പൊ ശിശുമരണ നിരക്ക് കഴിഞ്ഞ മാസം വന്നു അഞ്ച് ശതമാനം. അഞ്ചാണ് കേരളത്തിന്റെ ശിശുമരണ നിരക്കിന്റെ തോത്. ഇന്ത്യയിൽ ഇരുപത്തേഴാണ്. ഇപ്പൊ നോക്കുമ്പോൾ എന്താണ് അമേരിക്കയുടെ അത് ഫൈവ് പോയിന്റ് സിക്സ് ആണ്. എന്ന് വെച്ചാൽ കേരളത്തെക്കാൾ കൂടുതൽ ശിശുമരണ നിരക്ക് അമേരിക്കയിലുണ്ട്. കേരളം എവിടെയാണ്? ഇന്ത്യയുമായിട്ട് നമുക്ക് സമീകരണങ്ങളില്ല. അമേരിക്കയും പിന്നിലാക്കിയിരിക്കുന്നു കേരളം. നമ്മൾ ഒഞ്ചിയത്തും അഴിയൂരും ഏറാമലയിലും കോഴിക്കോടും കേരളത്തിലും ജനിച്ചു ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ഭാഗ്യം സിദ്ധിച്ച ജനതയാണോ നമ്മൾ? നിങ്ങൾ ആലോചിക്ക്. ഇപ്പൊ മയ്യഴിയുടെ കഥാകാരൻ എം മുകുന്ദൻ അല്പാഴ്ചകൾക്ക് പുറകിൽ പറഞ്ഞു, ലോകമെങ്ങുമുള്ള മനുഷ്യ സമുദായത്തിന്റെ ഭൂപടം പരിശോധിച്ചാൽ മലയാളിയോളം ഭാഗ്യം ചെയ്തവരില്ല. മുകുന്ദേട്ടൻ വിശദീകരിക്കുന്നു എന്തുകൊണ്ടില്ല. വർഗീയ കലാപങ്ങൾ, മഹായുദ്ധങ്ങൾ, കൂട്ടപ്പലായനങ്ങൾ, കൊലപാതകങ്ങൾ, കണ്ണീർ കയങ്ങൾ, ഇതിനെ അനിവാര്യ എന്നതുപോലെ നേരിടേണ്ട വരുന്ന ലോക ജനതയിൽ മലയാളിയില്ല. അതായിരുന്നു എം മുകുന്ദന്റെ പ്രതികരണം. ഇവിടെ എന്താ പ്രത്യേകത? അനുഭവങ്ങൾ, ഞാൻ ആവർത്തിക്കുന്നു, അനുഭവങ്ങൾ നിങ്ങൾ പരിശോധിക്കുക. ഇവിടെ ജനിച്ചു ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ഭാഗ്യം സിദ്ധിച്ച ജനതയാണോ? കാരണം എന്താണ്? ഇതിൽ ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിൽ ലോകോത്തരമാണ് നമ്മൾ. അമേരിക്കയും കവച്ചു വെച്ചിരിക്കുന്നു. I I എമ്മിന്റെ ഡയറക്ടർ, I I M എനിക്ക് തോന്നുന്നു കുന്നമംഗലത്താണ് അല്ലേ? കോഴിക്കോട് I I M കുന്നമംഗലത്തിന് സമീപമാണ്. I I എമ്മിന്റെ ഡയറക്ടർ ഇപ്പോൾ ഇരിക്കുന്നയാൾ കൽക്കട്ട സ്വദേശിയാണ്, ദേബാശിഷ് ചാറ്റർജി. മൂന്നാഴ്ചകൾക്ക് പുറകിലാണ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ അയാളുടെ അഭിമുഖമുണ്ട്. അയാൾ പറയുന്നത് എന്താ? വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് പറയുകയാണ്, കേരളത്തെക്കുറിച്ച്. ഈ എക്സ്പ്രസിന്റെ ലീഡ് വാചകമാണ് അയാളുടെ പ്രതികരണമാണ്. എന്താ പറയുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് യാതൊരു ആഭിമുഖ്യവുമില്ല ഇപ്പോഴത്തെ കോഴിക്കോട് ഐ എമ്മിന്റെ ഡയറക്ടർക്ക്. ആ ഡയറക്ടറായ ദേബാശിഷ് ചാറ്റർജിയുടെ പ്രതികരണം എന്താണ്? Don't try to confuse me.
കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗത്തെ സമീകരിക്കേണ്ടത് യൂറോപ്പുമായിട്ടാണ്. ആ എക്സ്പ്രസിലെ വാചക ഇപ്രകാരമാണ്: Education system of Kerala shall be compared with Northern Europe. പറയുന്നത് ഇപ്പോഴത്തെ കോഴിക്കോട് ഐ എമ്മിന്റെ ഡയറക്ടറാണ്. എന്തുകൊണ്ടാണ്? ഇന്ത്യൻ ആകാശം നിങ്ങൾ പരിശോധിക്കണം. ഇന്ത്യയുടെ യാഥാർത്ഥ്യം എന്താണ്? ടൈംസ് ഓഫ് ഇന്ത്യ അല്പനാളുകൾക്ക് മുമ്പിൽ പ്രസിദ്ധീകരിച്ചൊരു വാർത്തയുണ്ട്. ഉത്തർപ്രദേശിലെ നിസാംപൂരിൽ പത്താം ക്ലാസ് പാസ്സായ രാം കേവൽ, രാം കേവലിനെ അവിടുത്തെ പ്രസിഡന്റ് ആദരിക്കുകയാണ്. അപ്പൊ നമുക്ക് തോന്നാം, പത്താം ക്ലാസ് പാസ്സാകുന്ന ഒരു ദേശീയ വാർത്തയാണോ? ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ ഒഞ്ചിയത്ത് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഒരു നൂറ് ദേശീയ വാർത്തയുണ്ടാവും അല്ലേ പത്താം ക്ലാസ് പാസ്സായത്? അപ്പൊ നമുക്ക് കൗതുകം. ടൈംസ് ഓഫ് ഇന്ത്യയിലെ ദേശീയ വാർത്തയാണല്ലോ, അപ്പൊ പ്രസക്തമാണ്. നോക്കുമ്പോൾ എന്താണ്? തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിസാംപൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നും ഒരു വിദ്യാർത്ഥി പോലും പത്താം ക്ലാസ് പാസ്സായിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാണ് പാസ്സാകുന്നത്. അപ്പൊ സർപഞ്ച്, നമുക്കാണ് പ്രസിഡന്റ്, ഉത്തരേന്ത്യയിൽ സർപഞ്ചാണ്. അപ്പൊ സർപഞ്ച് എഴുപത്തിയെട്ട് വർഷത്തിനും കൊണ്ട് ഗ്രാമത്തിൽ നിന്ന് ആദ്യമായി പത്താം ക്ലാസ് പാസ്സായ രാം കേവലിനെ ആദരിക്കുകയാണ്. ഇതാണ് ഇന്ത്യയുടെ ആകാശം. ഈ ആകാശത്തിന് കീഴിലാണ് ഞാനും നിങ്ങളും ഒത്തുചേരുന്നത്. ചെറുകാടിന്റെ പ്രസക്തമായ വാചകമുണ്ട്, എന്റെ മുരിങ്ങാമരച്ചോട്ടിൽ ഇരുന്നിട്ടാണ് ഞാൻ നക്ഷത്രങ്ങളെ കാണുന്നത്. ഒഞ്ചിയത്ത് നമ്മുടെ വീടിന്റെ ഇറയത്തിരുന്നു കൊണ്ട് നിങ്ങൾ ലോകത്തിലേക്ക് നോക്കണം. ഇവിടെ ജനിച്ച് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം വെരി വെരി ഇമ്പോർട്ടന്റ് പേഴ്സൺ പരിഗണനയുള്ള അവകാശപൂർണമായ മനുഷ്യാന്തസ്സുള്ള ജനസമൂഹമായി നമ്മൾ മാറിയോ? നിങ്ങൾ കാണ്, ഈ കോഴിക്കോട് നിന്നല്ലേ നമ്മുടെ ശിരൂരിന് സമീപമുള്ള ഭവാനിപ്പുഴയിൽ മരിച്ചുപോയ ആരാണ്? ആരാണ്? അർജുൻ അല്ലേ? എല്ലാവരും പറഞ്ഞു. നിങ്ങൾ ഓർക്കണം, മൂന്നാം ദിവസം എസ് എഫ് ഐയുടെ പഴയ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സഖാവ് എം വിജിൻ, അതോടൊപ്പം സഖാവ് എം രാജഗോപാൽ, ഇവരൊക്കെ അവിടെ ചെന്നു. മൂന്നാം ദിവസമാണ് വലിയ യന്ത്രങ്ങൾ കൊണ്ടുള്ള തെരച്ചിൽ ആരംഭിക്കുന്നത്. ആ സമയത്ത് I P S റാങ്കുകാരനായിട്ടുള്ള കർണാടക ഉദ്യോഗസ്ഥൻ മലയാള മാധ്യമങ്ങൾക്ക് മുമ്പിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം? ആരാണ് ഈ ഡ്രൈവർ? ഇയാൾക്ക് വേണ്ടി മുഖ്യമന്ത്രി വിളിക്കുന്നു, I A എസുകാർ വിളിക്കുന്നു. മുസൂറി ട്രെയിനിങ് അക്കാദമിയിൽ തന്റെ ഒപ്പം മലയാളി കേഡറിലുണ്ടായിരുന്ന I F എസുകാർ, I A എസുകാർ, I P എസുകാർ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു, ആരാണ് ഈ ഡ്രൈവർ? കാരണം എന്താണ്? പതിനാല് പേർ അനൗദ്യോഗിക കണക്കിൽ മരിച്ചു. പതിമൂന്ന് പേരും കന്നഡിഗരാണ്. ചായക്കടയിൽ ചായ കുടിക്കാൻ ചായക്കട നടത്തിയിരുന്ന രണ്ട് ദമ്പതികൾ നമ്മുടെ അറിവിൽ കന്നഡിഗരാണ്. ഇതര വാഹനങ്ങളുടെ ഉടമകളോ ഡ്രൈവർമാരോ നമ്മുടെ അറിവിൽ കന്നഡിഗരാണ്. അവരൊക്കെ മരിച്ചു, അല്ലെങ്കിൽ കാണാതായി. ചോദ്യങ്ങളില്ല, അന്വേഷണങ്ങളില്ല, അസ്വസ്ഥജനകമായ സമ്മർദ്ദങ്ങളില്ല. പക്ഷേയോ ഒരാൾക്ക് വേണ്ടി സംഭവിക്കുന്നു. പൊട്ടിത്തെറിച്ചുകൊണ്ട് ക്രുദ്ധനായിക്കൊണ്ടാണ് കർണാടകയിലെ I P S ഉദ്യോഗസ്ഥൻ ചോദിക്കുന്നത്, ഏതാണ് ഈ ഡ്രൈവർ? കാരണം എന്താണ്? മലയാളി ആത്മാഭിമാനത്തോടു കൂടെ പറഞ്ഞു, ഈ പതിനാലിൽ പതിമൂന്ന് പേരെയും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ പതിനാലിൽ നിങ്ങളെ സമ്മർദ്ദപ്പെടുത്തിയ ഒരേ ഒരാൾ നിങ്ങൾ ഡ്രൈവർ ആരാണ് എന്ന് പൊട്ടിത്തെറിച്ച് ചോദിച്ച ഒരേ ഒരാൾ അയാൾ മലയാളിയായ കോഴിക്കോട് സ്വദേശിയായ അർജുനാണ്. അയാളെ സംബന്ധിച്ചുള്ള ഞങ്ങളുടെ അന്വേഷണങ്ങൾക്ക് മറുപടി ലഭിച്ചേ മതിയാവുകയുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞു. കാരണം എന്താണ്? ഇന്ത്യൻ ആകാശത്ത് മലയാളിയുടെ ജീവനോളം വില മറ്റൊരു സംസ്ഥാനത്തെ മനുഷ്യനുമില്ല. എന്തുകൊണ്ടാണ്? അവിടെയാണ് നമ്മൾ ഇവിടെ ജനിച്ച് ജീവിക്കുമ്പോൾ ആർജിച്ചെടുക്കുന്ന മനുഷ്യാന്തസ്സിന്റെ ആകാശ സമാനമായ പ്രസക്തി, പ്രത്യേകത അതാണ്. അതാണ് എം മുകുന്ദൻ മറ്റൊരു ഭാഷയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് ഈ അനുഭവങ്ങളിൽ ഏതാണ് ഈ ഡ്രൈവർ എന്ന് പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്ന കർണാടകക്കാരനായ I P എസുകാരനോട് നമ്മൾ മലയാളി പറഞ്ഞത് അത് മലയാളിയാണ്. ആ അന്വേഷണത്തിന്, ആ അസ്വസ്ഥതകൾക്ക്, ഈ സമ്മർദ്ദങ്ങൾക്ക് നിങ്ങൾ വശംവദനായേ മതിയാവുകയുള്ളൂ. ഞങ്ങൾക്ക് മറുപടി ലഭിച്ചേ മതിയാവുകയുള്ളൂ. നിങ്ങൾ ആലോചിക്ക്. ചെറുകാട് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, ഒഞ്ചിയത്ത് നമ്മുടെ വീടിന്റെ ഇറയത്തിരുന്നു കൊണ്ട് നിങ്ങൾ ലോകത്തിലേക്ക് നോക്കണം. ലോകത്തിന്റെ അനുഭവങ്ങളിൽ ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഇവിടെ ജനിച്ച് ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം നമ്മൾ അവകാശപൂർണമായ മനുഷ്യാന്തസ്സുള്ള ജനതയായി ഇന്ത്യൻ പശ്ചാത്തലത്തിൽ വി വി ഐ പി ആയി നമ്മൾ മാറിയോ? അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ വിശകലനം ചെയ്യും. അതുകൊണ്ടാണ് ഈ ആധുനിക നവകേരളത്തിലേക്കുള്ള യാത്ര തുടരേണ്ടതുണ്ടോ? ഇപ്പൊ I B എമ്മിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് പറഞ്ഞത് എന്താണ്? മൈഗ്രേഷൻ അവസാനിച്ചു. A one A two B one B two ഒക്കെ പഠിച്ച് Germany, Australia, Canada, U K, U S A അത് ഏറെക്കുറെ അവസാനിക്കുകയാണ്. ഇപ്പൊ ലിങ്ക്ഡിൻ, നമ്മുടെ എക്സ്, ട്വിട്ടർ ഒക്കെ പോലെയുള്ള മറ്റൊരു സാമൂഹ്യ മാധ്യമമാണ്. ലിങ്ക്ഡിന്റെ ഈ വർഷത്തെ പ്രൊഫൈൽ പറയുന്നത് എന്താണ്? നാൽപ്പതിനായിരം പേർ റിവേഴ്സ് മൈഗ്രേഷനാണ്. എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ജോലി ചെയ്യുന്ന U L C C S കരുതുക, അതൊരു എം എൻ സി ആണെന്ന് കരുതുക. യു എൽ സി സി എസിന് ഒഞ്ചിയത്തും ശാഖയുണ്ട്, ന്യൂയോർക്കിലും ശാഖയുണ്ട്. ന്യൂയോർക്കിൽ ജോലി ചെയ്യുന്ന ആൾ പറയുകയാണ്, ഇപ്പൊ ഒഞ്ചിയത്ത് ശാഖ തുടങ്ങി, അപ്പൊ ഞാൻ ഒഞ്ചിയം ബ്രാഞ്ചിലേക്ക് സ്വിച്ച് ചെയ്യുകയാണ്. പ്രൊഫഷണൽ പറയുന്നത് അങ്ങനെയാണെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. അപ്പോഴോ അങ്ങനെ സ്വിച്ച് ചെയ്തു. കാരണം എന്താണ്? ലോകോത്തര കമ്പനികൾ, വ്യവസായങ്ങളൊക്കെ കേരളത്തിലേക്ക് അണമുറിയാതെ പ്രവാഹം എന്നതുപോലെ പോരുകയാണ്. ഉദ്ഘാടകൻ പറഞ്ഞു. കാരണം എന്താണ്? പശ്ചാത്തല സൗകര്യ വികസനമായിരുന്നു കേരളത്തിന്റെ പ്രതിസന്ധി, ഈ മൈഗ്രേഷന് കാരണം. ഇ എം എസ് പറയുന്ന പ്രസക്തമായ വാചകമുണ്ട്, ഒരു വികസന പ്രശ്നം അവസാനിക്കുമ്പോൾ അത് എന്നേക്കുമായി അവസാനിക്കുകയല്ല, അത് പുതിയ പ്രശ്നത്തെ തുടർന്ന് തുറന്നു വെക്കുകയാണ്. ഇപ്പോ ഉത്തരേന്ത്യയിലെ രാം കേവലിന്റെ നിസ്സാമ്പൂർണ്ണ അവസ്ഥ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്തിന് എന്തുകൊണ്ടുണ്ടാകുന്നില്ല? ഒരു നൂറ്റാണ്ട് മുമ്പ് അയ്യങ്കാളിയുടെ കൈപിടിച്ചുകൊണ്ട് പോയ പഞ്ചമിയിരുന്ന സ്കൂൾ കത്തിച്ചു കളഞ്ഞ കേരളത്തിൽ അതിനെ പഴങ്കഥയാക്കി ഇ എം എസ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നു, സാർവത്രിക വിദ്യാഭ്യാസം നടപ്പിലാക്കി. എന്റെ തലമുറ വന്നപ്പോഴോ അൻപത്തിനാല് ശതമാനം പെൺകുട്ടികൾ പോസ്റ്റ് ഗ്രാജുവേഷൻ പൂർത്തിയാക്കി ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരള. ഏതാ അടിസ്ഥാന വിദ്യാഭ്യാസം ഇപ്പോൾ ഗ്രാജുവേഷൻ കഴിഞ്ഞ് പോസ്റ്റ് ഗ്രാജുവേഷൻ ആവുകയാണ്. അപ്പോഴോ അപ്പൊ പറമ്പിൽ പണിക്ക് പോകണമെന്ന് ഈ പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആയിട്ടുള്ള ഒരു കുട്ടിയോട് പറഞ്ഞാൽ പറയും അത് നടക്കില്ല. തൊഴിലുറപ്പിന് പോകണമെന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. കാരണം എന്താണ്? ഞങ്ങൾ വിദ്യാഭ്യാസം നേടി, ഞാൻ പൊതുസമൂഹത്തിന്റെ കാഴ്ചയിൽ അന്തസ്സും അഭിമാനവുമുള്ള വേതനമുള്ള ജോലിയിലെ ഞങ്ങൾ പോകൂ. അത് കൊടുക്കുന്നതിൽ കേരളത്തിന് പ്രതിസന്ധി ഉണ്ടായി. കാരണം എന്താണ്? എല്ലാവർക്കും വിദ്യാഭ്യാസം കൊടുത്തു, അവരെല്ലാവരും ഹയർ എഡ്യൂക്കേഷൻ ആസ്പിറന്റ് ആയി, അവർക്കെല്ലാവർക്കും പ്രതിഭാധനരായ കുട്ടികൾക്ക് ഒരു അണാ പൈസ കൊടുക്കാതെ സാർവത്രികവും സൗജന്യവുമായി ഉന്നത വിദ്യാഭ്യാസം ലഭിക്കുന്ന അന്തരീക്ഷം കേരളത്തിലുണ്ടായി. എല്ലാവരും ഹയർ എഡ്യൂക്കേഷൻ ആസ്പിറന്റ് ആയപ്പോൾ, ഉന്നത വിദ്യാഭ്യാസമുള്ളവരായി മാറിയപ്പോൾ അവർക്കെല്ലാവർക്കും ആഗ്രഹിക്കുന്ന തൊഴിൽ കൊടുക്കാൻ കേരളത്തിൽ ഉണ്ടായിരുന്നത്. അതെന്താണ്? വിദ്യാഭ്യാസത്തിലെ പ്രശ്നം പരിഹരിച്ചപ്പോൾ പുതിയ പ്രശ്നം ഉയർന്നു, അത് തൊഴിലാണ്. ആ തൊഴിലിന്റെ പ്രശ്നത്തെ എങ്ങനെ പരിഹരിച്ചു? നമ്മൾ സാധാരണ പെൻഷൻ കൊടുക്കും, ആശുപത്രി നന്നാക്കും, സർക്കാർ സ്കൂൾ പണിയും, ക്ഷേമരാഷ്ട്രത്തിന്റെ മാനകങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കും. വലിയ റോഡ്, വലിയ പാലം, ഉപരിഗതാഗത സംവിധാനങ്ങളൊക്കെ കുറവായിരുന്നു. ഈ ഗവൺമെന്റ് വന്നപ്പോഴോ കേരളത്തിൽ ഒന്നും രണ്ടും ഗവൺമെന്റുകളെ വിലയിരുത്തുക. പശ്ചാത്തല സൗകര്യ വികസനത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ പാർട്ടി ക്ലാസ്സിൽ പറയുന്ന വാചകമുണ്ട്, അടിത്തറ മേൽക്കൂര സിദ്ധാന്തം. പശ്ചാത്തല സൗകര്യ വികസനത്തിന്റെ അടിത്തറയും മേൽക്കൂരയും പൊളിച്ചെഴുതിയ സർക്കാർ എന്ന നിലയിലായിരിക്കും ഈ ഗവൺമെന്റിന്റെ വരുംകാലം വിലയിരുത്തുക. ഇവിടെ സൂചിപ്പിച്ച ഉദ്ഘാടകൻ പറഞ്ഞ ദേശീയപാത, ദേശീയ ജലപാത, മലയോര ഹൈവേ, തീരദേശ ഹൈവേ, വാട്ടർ മെട്രോ, കൊച്ചി മെട്രോയുടെ തൃപ്പൂണിത്തുറയിൽ ഇൻഫോ പാർക്കിലേക്കുള്ള തേർഡ് ഫേസ് ഒക്കെ യാഥാർത്ഥ്യമായി. അപ്പോഴോ കൃഷ്ണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെ സിഇഒ ഇന്നലെ പറയുകയാണ്, കർണാടകത്തിൽ രണ്ടായിരം കോടി നിക്ഷേപിച്ച് ഞങ്ങൾ കേരളത്തിൽ പന്ത്രണ്ടായിരം കോടി നിക്ഷേപിക്കും. കാരണം എന്താണ്? കർണാടകയിൽ ബാംഗ്ലൂരേ ഉള്ളൂ. ആന്ധ്ര തെലങ്കാന ചെന്നാൽ ഹൈദരാബാദുണ്ട്, വിശാഖപട്ടണമുണ്ട്. ദേശീയപാതയും ദേശീയ ജലപാതയും മലയോര ഹൈവേയും തീരദേശ ഹൈവേയും വാട്ടർ മെട്രോയും കൊച്ചി മെട്രോയും ഒക്കെയുള്ള കേരളത്തിൽ വന്നാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരൊറ്റ നഗരമാണ്. റൂറൽ അർബൻ വ്യത്യാസമില്ല. ഗ്രാമനഗര അന്തരം ഏറ്റവും കുറവാണ്. ഒഞ്ചിയത്ത് കിട്ടുന്നത് എന്തും നാദാപുരത്ത് കിട്ടും. നാദാപുരത്ത് കിട്ടുന്നതിൽ കോഴിക്കോട് കിട്ടുന്ന നല്ലൊരു ഭാഗം നാദാപുരത്ത് കിട്ടും. കോഴിക്കോട് കിട്ടുന്നതിൽ നല്ലൊരു പങ്ക് തിരുവനന്തപുരത്തും എറണാകുളത്തും ആലപ്പുഴയിലും കിട്ടും. കാരണം എന്താണ്? കേരളം ഒറ്റ നഗരമാണ്. ഇതിൽ വലിയ വ്യത്യാസങ്ങളില്ല. എവിടെ നിക്ഷേപിച്ചാലും അതിന് ഞങ്ങൾക്ക് പ്രതിഫലം കിട്ടും. അപ്പോഴോ ഇവിടെ സൂചിപ്പിച്ച is of doing ബിസിനസ്സിൽ ഇരുപത്തെട്ടാമതായിരുന്ന കേരളം ഇപ്പോ വ്യവസായ മന്ത്രിയുടെ വാക്കിടമെടുത്ത മുമ്പ് കേരളത്തിന് പിന്നിലാരും ഉണ്ടായിരുന്നില്ല, ഇപ്പൊ കേരളത്തിന് മുന്നിലാരുമില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെത്തി. കേരളത്തിന് മുന്നിലായിരുന്നില്ല എന്ന് വെച്ചാൽ നമ്മൾ ഒന്നാം സ്ഥാനത്തെത്തി. ഇത് ഏറ്റവും ഉയർന്ന കൂലിയിൽ, ഏറ്റവും ഉയർന്ന ആയുർദൈർഘ്യത്തിൽ, ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്കിൽ, ഏറ്റവും ഉയർന്ന സുസ്ഥിര വികസനത്തിൽ, ഏറ്റവും ഉയർന്ന സാർവത്രിക ആരോഗ്യ രംഗത്ത്, ഏറ്റവും സൗജന്യ ചികിത്സയിൽ, ഏറ്റവും വലിയ സാർവത്രിക വിദ്യാഭ്യാസ രംഗത്ത് ഈ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിന്റെ പരമ്പരാഗത സൂചികയിലല്ല, is of doing business എന്ന നിക്ഷേപ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തെട്ടായിരുന്ന കേരളം സി എച്ചിനെ സ്മരിക്കാൻ അഴിയിൽ ഒത്തുചേരുമ്പോൾ ഒന്നാം സ്ഥാനത്താണ്. അപ്പോഴാ പറയുന്നത് എന്താ? മൈഗ്രേഷൻ അല്ല, reverse migration is happening in Kerala. LinkedIn പറയുന്നു നാൽപ്പതിനായിരം കുട്ടികൾ അമേരിക്കയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് സ്വിച്ച് ചെയ്തു. ഇനി പറയുന്ന രണ്ടാമത്തെ വാചകം എന്താണ്? ബ്രെയിൻ ഡ്രെയിന് പകരം reverse brain drain is going to happen in Kerala. കാരണം പ്രതിഭയുള്ള കുട്ടികൾ ഒഞ്ചിയത്തെ ഉപേക്ഷിച്ച് അമേരിക്കയിലേക്ക് പോകുകയല്ല, വിദേശ രാജ്യങ്ങളിൽ നിന്ന് തങ്ങളുടെ പ്രതിഭ നിക്ഷേപിക്കാൻ പറ്റിയ ഏറ്റവും ടാലന്റ് പൂളിംഗ് ഉള്ള സ്ഥലം കേരളമാണ് എന്ന് തിരിച്ചറിഞ്ഞ് കേരളത്തിലേക്ക് വരികയാണ്. കാരണം എന്താണ്? അരുന്ധതി റോയിയുടെ Mother Mary Comes to Me എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്, പ്രചുര പ്രചാരം നേടി.
അത് അവരുടെ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളെ സംബന്ധിച്ച പുസ്തകം. അതിലൊരു വാചകമുണ്ട്, നമുക്ക് സ്വീകരിക്കാൻ കഴിയുന്ന വാചകമാണ്. ഡൽഹിയിലെ ഏറ്റവും മോശം വായു ശ്വസിക്കാൻ എൻ്റെ അമ്മ മേരി ഒരിക്കൽ പോലും ഡൽഹിയിലേക്ക് വന്നിരുന്നില്ല. കാരണം എന്താണ്? ഏറ്റവും സ്വച്ഛന്തമായ വായുവും വെള്ളവും വൈദ്യുതിയുമുള്ള ഇന്ത്യയിലെ ഒന്നാമത്തെ സ്ഥലം കേരളമാണ്. വർഗീയ കലാപമില്ലാത്ത ഈ സൗകര്യങ്ങളുള്ള പശ്ചാത്തല സൗകര്യ വികസനത്തിൽ റെക്കോർഡ് ബൂമുണ്ടാകുന്ന വൈദ്യുതിയും വെള്ളവും വെളിച്ചവും ഇടതടവില്ലാതെ ലഭിക്കുന്ന കേരളത്തിലേക്ക് ഇതിൻ്റെ തുടർച്ച തിരിച്ചുവരവ് ഉണ്ടാവുകയാണ്. ഈ കേരളത്തിന്റെ യാത്ര തുടരേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് ഒ എൻ വിയുടെ കവിത പറയുന്നത് പോലെ, നിശബ്ദരാക്കപ്പെടും മനുഷ്യർ തൻ ശബ്ദങ്ങൾ എങ്ങു നിന്നൊക്കെയോ കേൾക്കുന്നു, നമ്മൾ ജയിക്കും, ജയിക്കും ഒരു ദിനം വന്നിടും, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളാണ് ഈ ഭൂമി. ഗുസ്താവോ പെട്രോയുടെ മോർദാവിൽ ചുംബിക്കുന്ന ലുലു ഡിസിൽവയുടെ ചിത്രം മുതൽ ആ രാഷ്ട്രീയത്തെ കടലിടുമ്പം പോലെ കാത്തു സംരക്ഷിക്കുന്ന കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ സോദരധ്വന എന്ന രാഷ്ട്രീയ കരുത്ത് വരെ നമ്മളോട് സൂചിപ്പിക്കുന്നത് നിശബ്ദരാക്കപ്പെടും മനുഷ്യരുടെ ശബ്ദങ്ങളുടെ തിരിച്ചുവരവും അതിന്റെ പ്രകോപനവുമാണ്. ഒ എൻ വി വിശദീകരിക്കുന്നത് പോലെ നിശബ്ദരാക്കപ്പെടും മനുഷ്യർ തൻ ശബ്ദങ്ങൾ എങ്ങു നിന്നൊക്കെയോ കേൾക്കുന്നു, നമ്മൾ ജയിക്കും, ജയിക്കും ഒരു ദിനം വന്നിടും, നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മളാണ് ഈ ഭൂമി എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ ജൈത്രയാത്രയ്ക്കും തിരിച്ചുവരവിനും ഒഞ്ചിയത്തും ഏഴാമലയിലും അഴിയൂരിലുമൊക്കെ നമുക്ക് കരുത്തു പകരട്ടെ എന്നും കേരളത്തിന്റെ രാഷ്ട്രീയ ജൈത്രയാത്രയ്ക്ക് അത് കൂടുതൽ ഇന്ധനമാകട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനം.